Sabarimala സ്വർണ്ണക്കൊള്ളയിൽ രണ്ടാം പ്രതി മുരാരി ബാബുവിന്റെ വീട്ടിൽ നിന്ന് നിർണായക രേഖകൾ കണ്ടെത്തി SIT. പെരുന്നയിലെ വീട്ടിൽ നാല് മണിക്കൂറോളമാണ് പരിശോധന നടത്തിയത്. ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി SIT നടത്തുന്ന തെളിവെടുപ്പ് ഇന്നും തുടരും. ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമ ഗോവർദ്ധന വിറ്റ സ്വർണം വീണ്ടെടുക്കുവാനാണ് എസ് ഐ ടിയുടെ നീക്കം.
അതേസമയം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ബി ജെ പിയുടെ രാപ്പകൽ ഉപരോധ സമരം തുടരുകയാണ്. അഭിജിത്തും യശിൻ ഡിയേഗോവും ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ആദ്യം അഭിജിത്തിലേക്ക്. അഭിജിത്ത്, എന്തായാലും നിർണായക വിവരങ്ങൾ SIT ഇന്നലെ കണ്ടെത്തിയിട്ടുണ്ട് മുരാരി ബാബുവിന്റെ വീട്ടിൽ നിന്നും. ഒപ്പം തന്നെ കൃത്യമായ മൊഴികളുടെ അടിസ്ഥാനത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം വിറ്റു, ആ ജ്വല്ലറിയുടെ തെളിവുകൾ ഉൾപ്പെടെ ഇന്നലെ പുറത്തേക്ക് വന്നിരുന്നു. ഇന്നുള്ള അന്വേഷണത്തിന്റെ നീക്കങ്ങൾ എന്തൊക്കെയാണ്? SIT ടിയുടെ നീക്കങ്ങൾ ഏത് രീതിയിലാണ്?
നിലവിലിപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി SIT ബംഗളൂരുവിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബംഗളൂരുവിലെ വീട് ഉൾപ്പെടെ എത്തിച്ച് അവിടെ ഉൾപ്പെടെ എത്തി തെളിവെടുപ്പ് നടത്തുക എന്നുള്ളതാണ് SIT ടിയുടെ സംഘം. ഒപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സ്വർണം വീണ്ടെടുക്കുക എന്നുള്ളത് തന്നെയാണ്. തനിക്ക് ലഭിച്ച സ്വർണം സുഹൃത്ത് ഗോവർദ്ധന് കൈമാറി എന്നുള്ളതാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി. ഇങ്ങനെ കൈമാറിയ സ്വർണം കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളൊരു പരിശോധന, അങ്ങനെയുള്ളൊരു കണ്ടെത്തൽ അല്ലെങ്കിൽ ആ ഒരു അന്വേഷണം ഇപ്പോൾ SIT ആരംഭിച്ചിട്ടുണ്ട്. ബെല്ലാരിയിലാണ് ഈ ഗോവർദ്ധൻ. അയാളുടെ റൊദ്ദം ജ്വല്ലറി ഉടമയാണ് ഇയാൾ. ഇയാൾ sabarimala യിലെ സ്പോൺസർ കൂടിയാണ്. കട്ടിളപ്പാളിയിലെ സ്വർണവും ഇയാൾ സ്പോൺസർ ചെയ്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ സ്വർണം വീണ്ടെടുക്കുക എന്നുള്ളത് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഏറെ നിർണായകമാണ്. ഒപ്പം തന്നെ ബംഗളൂരു കേന്ദ്രീകരിച്ചാണ് ഈ ഗൂഢാലോചന എല്ലാം നടന്നത് എന്നുള്ള ഒരു കാര്യത്തിലേക്ക് SIT എത്തിയിരുന്നു. അങ്ങനെ ഒരു അന്വേഷണത്തിലേക്ക്, അങ്ങനെ ഒരു കണ്ടെത്തലിലേക്കൊക്കെ എത്തിയതാണ്. അപ്പോൾ ബംഗളൂരു കേന്ദ്രീകരിച്ചും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തെളിവെടുപ്പ് നടത്തുക എന്നുള്ളത് പ്രധാനമാണ്. അവിടെ ശ്രീറാംപുരയിലെ ക്ഷേത്രം കൂടാതെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീടുണ്ട്. ഒപ്പം തന്നെ ഈ അനന്തസുബ്രഹ്മണ്യം, രമേശ് റാവു തുടങ്ങിയവരൊക്കെ ഉള്ളത് ബംഗളൂരുവിലാണ്. അപ്പോൾ ഇവിടെ എത്തി പരമാവധി വിവരങ്ങൾ ശേഖരിക്കുക എന്നുള്ളത് SIT ടിയുടെ നീക്കമാണ്. ഏതായാലും ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഇയാളുമായി, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി SIT ബംഗളൂരുവിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എത്തി തെളിവെടുപ്പ് നടത്തുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം. ഒപ്പം തന്നെ ഈ സ്വർണം വീണ്ടെടുക്കാനുള്ള നടപടികൾ അതുകൂടി ഊർജിതമായി SIT നടത്തുന്നുണ്ട്.
ഓക്കെ, വ്യക്തമാണ്. അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്.